ലയൺസ് ക്ലബ് ഓഫ് മാന്നാറിന്റെ ഓണാഘോഷവും ആദരിക്കൽ ചടങ്ങും നടന്നു. മാന്നാർ പോലീസ് ഇൻസ്പെക്ടർ ഡി രജീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ലയൺസ് ക്ലബ് ഓഫ് മാന്നാറിന്റെ ഓണാഘോഷവും ആദരിക്കൽ ചടങ്ങും മാന്നാർ ലയൺസ് ഹാളിൽ നടന്നു. മാന്നാർ പോലീസ് ഇൻസ്പെക്ടർ ഡി രജീഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ലയൺസ് ക്ലബ് PDG MJ George Cherian അധ്യക്ഷത വഹിച്ചു. മാന്നാർ മീഡിയ സെന്റർ അംഗങ്ങളെയും മാന്നാറിലെ പരിസ്ഥിതി പ്രസ്ഥാനമായ മിലൻ 21-ന്റെ ഭാരവാഹികളെയും അമ്പാടിയിൽ ഗ്രൂപ്പ് ഉടമ അനിൽ അമ്പാടിയെയും ആദരിച്ചു. President Ashokan Nair, secretary Lijoy Alex, Sam Thomas, Mannar media centre secretary Anshad PJ, Anil അമ്പാടിയിൽ, P A Latheef, doctor Jayalakshmi, Susmitha Madhu, Girijadevi, VK Sajeev, Suresh Babu, Madhukumar എന്നിവർ സംസാരിച്ചു.
വേദിയിൽ സദസ്സിന് ഉപവിഷ്ടരായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ആദ്യമായി തന്നെ പറയാൻ സന്തോഷം, മാന്നാർ ലയൺസ് ക്ലബ്ബ് മാന്നാറിൽ നടത്തി വരുന്ന നിരവധി സേവന പ്രവർത്തനങ്ങളുടെയൊക്കെ വാർത്തകളും പ്രചരണങ്ങളൊക്കെ മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും വഴിയൊക്കെ നടത്തുന്ന ഞങ്ങൾക്കറിയാം, ലയൺസ് ക്ലബ് മാന്നാറിൻ്റെ പ്രവർത്തനം ഏത് വഴിക്കാണ്, ഏത് രീതിയിലാണ് എന്നുള്ളതിനെ പറ്റി. നിരവധി സേവന പ്രവർത്തനങ്ങളും ചാരിറ്റി പ്രവർത്തനങ്ങളും ഒക്കെ നടത്തി മാന്നാറിൽ ശോഭിച്ചിരിക്കുന്ന മാന്നാർ ലയൺസ് ക്ലബ്ബ് ഇത്തവണത്തെ ഓണാഘോഷത്തിൽ മാന്നാർ മീഡിയ സെൻ്ററിനെ കൂടി ചേർത്ത് പിടിച്ചതിൽ ഉള്ള സന്തോഷവും നന്ദിയും ഈ വേദിയിൽ ഞാൻ അറിയിക്കട്ടെ. തുടർന്നുള്ള കാലങ്ങളിലും ഏറ്റവും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാൻ മാന്നാർ ലയൺസ് ക്ലബിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം ഓണം അവസാനിക്കാൻ പോകുന്ന ഈ സമയത്തും ഒരു ഓണാഘോഷം സംഘടിപ്പിച്ച ലയൺസ് ക്ലബിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം ഇവിടെ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും സമ്പൽ സമൃദ്ധമായ ഒരു ഓണം ആശംസിച്ചുകൊണ്ട് മാന്നാർ മീഡിയ സെൻ്ററിൻ്റെ പേരിലുള്ള എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ യോഗത്തിന് സ്വാഗതം ആശംസിച്ച ലയൺ ശ്രീ ലിജോ അലക്സ്, ഇതിന്റെ അധ്യക്ഷൻ ലയൺ ശ്രീ അശോക് നായർ, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെ, ലയൺസ് ക്ലബ് മെമ്പേഴ്സ്, മറ്റ് സുഹൃത്തുക്കളെ, വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു പരിപാടിയിൽ എന്നെ ക്ഷണിച്ചതിൽ. 1917-ൽ ഷിക്കാഗോയിൽ, അമേരിക്കൻ ഷിക്കാഗോയിൽ മെൽവിൻ ജോൺസ് ആണ് ലയൺസ് ക്ലബിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്. "വി സെർവ്" എന്നാണ് ലയൺസ് ക്ലബിന്റെ മോട്ടോ. നമ്മുടെ നാട്ടിലെ വിവിധ മേഖലകളിൽ, അത് സാന്ത്വന പ്രവൃത്തികളായാലും ദുരിതാശ്വാസ പ്രവൃത്തികളായാലും മറ്റ് രോഗങ്ങളിൽ അവശതകൾ അനുഭവിക്കുന്ന, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാർക്കും എല്ലാം ലയൺസ് ക്ലബ്ബ് ഒരുപാട് നല്ല രീതിയിലുള്ള പ്രവർത്തനം നടത്തി വരുന്നു. ഞാൻ 2005-ൽ മട്ടന്നൂരിൽ ഫയർഫോഴ്സ് ഓഫീസറായിട്ട് ജോലി ചെയ്യുമ്പോൾ, അപ്പോൾ എൻ്റെ സ്റ്റേഷനിൽ അന്ന് ഈ പിന്നെ വലിയ വലിയ ഈ കിണറ്റിലേക്കൊക്കെ ഇറങ്ങി ആളെ എടുക്കണമെങ്കിൽ അന്ന് നമ്മുടെ ഫയർഫോഴ്സിലുള്ള ലാഡർ എത്തത്തില്ലായിരുന്നു. അന്ന് ഞാൻ സമീപിച്ചത് ലയൺസ് ക്ലബ്ബുകാരെ. അപ്പോൾ അന്ന് അവർ എനിക്ക് 2005-ലാണ്, അന്ന് എനിക്ക് അവർ ഒരു റോപ്പ് ലാഡർ വാങ്ങി തന്നു. അത് വളരെയേറെ പിന്നെ റെസ്ക്യൂ പ്രവർത്തനങ്ങളിൽ വളരെയേറെ ഗുണകരമായി. എനിക്ക് തോന്നുന്നു 1959-ലാണ് കാലിക്കറ്റ് ലയൺസ് ക്ലബ്ബാണ് കേരളത്തിൽ ആദ്യമായി ചാർട്ടർ ചെയ്യപ്പെട്ട ലയൺസ് ക്ലബ്ബ്. തീർച്ചയായും ലയൺസ് ക്ലബ്ബ് നടത്തി വരുന്ന പ്രവർത്തനങ്ങൾ അങ്ങേയറ്റം ശ്ലാഘനീയമാണ്. അത് നമ്മുടെ സമൂഹത്തിലെ ജാതി മത വർഗീയ ചിന്തകൾക്കതീതമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. തീർച്ചയായും നമ്മുടെ ഓണം കഴിഞ്ഞു എങ്കിലും ഓണം ഒരു സന്ദേശം നൽകുന്നുണ്ട്. അവിടെ അത് മതമൈത്രിയുടെയാണ്. കേരളത്തിന്റെ ഉത്സവമാണെങ്കിൽ പോലും, കേരളത്തിന്റെ ഉത്സവമാണെന്ന് പറയുന്നെങ്കിലും തീർച്ചയായും ഓണം നൽകുന്ന ഒരു സന്ദേശം അവിടെ നമുക്കെന്തില്ല, മറ്റ് വ്യത്യാസങ്ങളില്ല, എല്ലാവർക്കും ഒരേപോലെ. കാണം വിറ്റും ഓണം ഉണ്ണണം എന്നാണ് പണ്ട് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും ഈ വൈകിയ വേളയിൽ ഞാൻ ഒരു അധിക പ്രസംഗത്തിന് മുതിരുന്നില്ല.
CD NET News, Mannar.